ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുബായ് വിശേഷങ്ങളുടെ ലാസ്റ്റ് ഭാഗം കേട്ടോ. അപ്പം ഫ്ലൈറ്റിനകത്ത് കയറാത്ത ആൾക്കാർ ഇഷ്ടമാതിരി കാണും. അവരെ എല്ലാം കാണിക്കാൻ വേണ്ടി ഫ്ലൈറ്റിനകത്തെ കാര്യങ്ങളും എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാനതൊക്കെ കഷ്ടപ്പെട്ടിരുന്ന് എടുത്തത് തന്നെ. ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ കാണണ്ട കേട്ടോ. ഞാനത് പ്രത്യേകം പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ഇഷ്ടപ്പെടത്തൊന്നുമില്ല. ഞാൻ നമ്മുടെ ഇത് വെച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒക്കെ എടുത്ത കാര്യങ്ങളും ഇന്നത്തെ കൊണ്ട് നമ്മുടെ ദുബായ് വിശേഷം തീർക്കുവാണ്. നാളെ തൊട്ട് നമ്മുടെ വീട്ടുവിശേഷങ്ങളിലോട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ പിന്നെ കാണത്തുള്ളൂ ഇടുന്നത് അവിടുത്തെ ദുബായ് വിശേഷങ്ങൾ. പലരും ഓർത്തിട്ടുണ്ട് ഞങ്ങൾ എത്തിയിട്ടില്ല എന്നൊക്കെ. അപ്പം നമ്മൾ എത്തി 12-ാം തീയതി, അതായത് 11-ാം തീയതി രാത്രി കഴിഞ്ഞ് 12 വെളുപ്പിനെ തന്നെ നമ്മളിവിടെ എത്തി. അപ്പൊ അവിടെ വെച്ചുള്ള വ്ളോഗ്സ് എല്ലാം കൂട്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ് ഓരോ ദിവസവും ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ വിശേഷങ്ങളിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം നമ്മുടെ കൂട്ടുകാരോട് നമുക്ക് വിശേഷങ്ങളൊക്കെ പങ്കിടാം. എല്ലാവരും വായോ കാണാൻ. നമ്മുടെ കുഞ്ഞിലത്തെ ടീമിനെ കണ്ടു കിട്ടി കേട്ടോ.
ആരെങ്കിലും ഉണ്ടോ? ഒറ്റയ്ക്കുള്ളോ? ഒറ്റയ്ക്കുള്ളോ?
നമ്മുടെ കുമാർ എന്ന് പറയുന്ന നമ്മൾ കളി ഇവളുടെ ഒരു കളി, ഇവളും
കളിക്കൂട്ടുകാരൻ.
ഫാമിലി ഇല്ലല്ലോ.
നമ്മളെല്ലാവരും കൂടെ കളിക്കൂട്ടുകാരായിരുന്നു കേട്ടോ. നമ്മുടെ
നീ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം.
അപ്പോൾ അവരിങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വരവില്ലേ?
അമ്മയുടെ വീടിൻ്റെ അവിടെ ആലപ്പുഴയിൽ അമ്മയുടെയൊക്കെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചാട്ടോ ഈ കുമാർ ഇപ്പൊ ഇവിടാണ്. അപ്പൊ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതോ കുറേ മിഠായി ഒക്കെ കേട്ടോ വന്നേക്കുന്നത് കേട്ടോ.
ആ.
അറിയാവുന്നവരിട്ടത്.
അതെ, ഞങ്ങൾ എയർപോർട്ടിൽ വന്നേ. അപ്പോൾ ഒന്ന് ബാത്റൂമിലൊക്കെ കയറി ഇച്ചിരി ലിപ്സ്റ്റിക്കും ഒക്കെ ഞങ്ങളിട്ട്. ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മളൊന്നും അങ്ങനെ എടുക്കാറില്ലല്ലോ.
നിന്റെ ബാഗിൽ ടാഗ് ഇട്ടില്ലേ? ടാഗ് ഇട്ടില്ലേ?
ഏത് ഇതിലോ? ഇതിലിട്ട് വന്നില്ല.
എനിക്കിട്ടത്.
അയ്യോ. ഓ, അപ്പം നമുക്ക് ഇവിടെ ബാഗിൽ ടാഗ് കിട്ടുന്നു, എൻ്റെ ബാഗിൽ ടാഗ് കിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു. അതാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ.
ഓളായി.
അവന്മാരെന്തൊക്കെയോ തപ്പി നടക്കുക കേട്ടോ, എന്താണെന്നറിയില്ല. ബാടി, നമുക്ക് കുറച്ച് നേരം ഇവിടെ നിൽക്കാല്ലേടി.
അവിടെ പോയി നിന്ന് വീഡിയോ തീർക്കാം.
ഏതാ?
ഫ്ലൈറ്റാ കയറി ഇരുന്നിട്ട് തീർക്കാം.
ആ, അത് മതി. അപ്പം എല്ലാവരും അങ്ങനെ പോകാനുള്ള എന്താണേലും നമുക്ക് നമ്മുടെ നാട്ടിൽ ചെല്ലാതെ പറ്റത്തില്ലല്ലോ. എന്നും കുന്നും ഇവിടെ കിടക്കാൻ പറ്റുമോ അല്ലേ മോനെ? ദേവാ, നമുക്ക് നമ്മുടെ നാട് തന്നെ അല്ലേ? ആ, ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഹാപ്പിയാണ് കാണാനുള്ള ആ ഒരിത്.
എൻ്റെ ഇവിടെ നമുക്ക് ഇത്ര
ആ, തിരിച്ച് നമുക്കെന്നും നമ്മുടെ നാട് തന്നെ ഏറ്റവും വലുത്, ശരിയല്ലേ?
റെഡിയാവും. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇടയ്ക്ക് കാണാം. നമ്മൾ എയർപോർട്ടിൽ വന്നിരിക്കുക കേട്ടോ. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതാ ഒരു ഫ്ലൈറ്റ്, നമ്മുടെ എയർ അറേബ്യ കിടക്കുന്നല്ലേ? ഓ അതെ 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 അതെ. അപ്പം നമ്മൾ ഇതാ ഇവിടെ ഓരോ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നേ. എന്നതല്ലേ ഇതൊക്കെ ഒരു അത്ഭുതം തന്നെ. ഓരോ ഫ്ലൈറ്റ് വന്ന് അതിനെല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് ഒക്കെ അല്ലേ ഇങ്ങനെ അടുത്ത യാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുന്നല്ലേ. ഇത് അറിയാൻ മേലാത്തവരോട് പറയുവാണ്, എത്ര ആൾക്കാരും ഒത്തിരി പേര് ഇപ്പോൾ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ട്. ഞാൻ വലിയൊരിതായിട്ട് പറയുമല്ല. ദേ ഫ്ലൈറ്റ് ദേ അങ്ങനെ കിടക്കുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് ദേ ഇവിടുന്നേ ഇങ്ങനെ അകത്തൂടെ കയറി പോയി ചെല്ലുന്നത് ആ ഒരു ചതുരം പോലത്തെ അതിനകത്തൂടാണ് നമ്മൾ ആ ചിറകിൻ്റെ ഒരു വശം വഴി കയറുന്നത്. കണ്ടോ, മനസ്സിലായോ എല്ലാവർക്കും? അതിനകത്ത് കയറിയാണ് നമ്മൾ അങ്ങനെ കുറേ നടപ്പ് നടന്നിട്ടാണ് ഫ്ലൈറ്റിനകത്തോട്ട് നമ്മൾ കയറുന്നത്. കണ്ടോ, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും വെയിറ്റിങ്ങിലാട്ടോ. ഇതെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമ്മുടെ സമയമായിട്ടില്ല കേട്ടോ. ഇവിടുത്തെ സമയം 3:50-നാണ്. നമ്മുടെ നാട്ടിലെ സമയം 5:30-ക്കാണ് കേട്ടോ. അപ്പം വിളിക്കാൻ തുടങ്ങിയിട്ടില്ല. നമ്മുടെ ഗേറ്റ് രണ്ടാം ഗേറ്റിൻ്റെ അവിടെ വന്നിട്ടിരിക്കാനാണ് നമുക്ക് എഴുതിയേക്കുന്നത് നമ്മുടെ ടിക്കറ്റിൽ. അപ്പം നമ്മൾ അതിനനുസരിച്ച് ഇവിടെ വന്ന് ഇരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റൊക്കെ വരട്ടെ കേട്ടോ. ആളിങ്ങനെ അബുദാബിയിൽ നിന്ന് പോകുന്നതിൻ്റെ വിഷമത്തിലാന്ന് തോന്നുന്നു കേട്ടോ ഇരിക്കുന്നത്. അറിഞ്ഞിട്ടേ ഇല്ല ഞാൻ വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നമ്മുടെ ഭവനത്തിലോട്ടല്ലേടാ, തിരിച്ച് നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിലോട്ട് പോകാൻ വേണ്ടി ഫ്ലൈറ്റ് കയറി. എല്ലാവരും അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടിരിപ്പുണ്ട്. ദാ ദീപുരു ഇരിക്കുന്ന അങ്ങേറ്റം. ഇതാ നമ്മുടെ എയർ ഹോസ്റ്റസ്. ആ ദാ ഇരിക്കുന്നു ചേട്ടൻ ദേവാ. എന്തിയാ നമ്മുടെ ദേവൻ? ആ അതേ പുറകെ ഇരിക്കുന്നു മഹാദേവൻ. അങ്ങേപ്പുറ അങ്ങേ അറ്റത്ത് നമ്മുടെ ചേച്ചിയൊക്കെ ദോ നേരെ ഓപ്പോസിറ്റ് സച്ചു എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു കേട്ടോ. കണ്ടോ, ഇട്ടു. ദാ നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ തയ്യാറായിട്ട് കിടക്കും കേട്ടോ. ഇപ്രാവശ്യവും ഇപ്പോഴും വാലിൻ്റെ അറ്റം തന്നെയാണ് നമ്മളിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഭാഷയിലെ നമ്മൾ സംസാരിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഏതാനും നിമിഷങ്ങൾക്കകം മുകളിലോട്ട് പൊങ്ങും കേട്ടോ. തയ്യാറായിക്കൊണ്ടിരിക്കുവാണ്.
നമ്മുടെ ഫ്ലൈറ്റ് ഇതാ പൊങ്ങാൻ പോന്നു. സ്പീഡെടുത്തു, ഇപ്പൊ പൊങ്ങും. അയ്യോ, പൊങ്ങുമ്പോ എനിക്ക് അത്രയും തോന്നിയിട്ടില്ല കേട്ടോ. പൊങ്ങി ഇങ്ങനെ പൊങ്ങും, ചെവി അടച്ച് പോകും നമ്മളവിടെ ചെന്ന് അങ്ങ് മുകളിൽ ചെന്ന് കഴിയുമ്പോൾ. പക്ഷെ താഴുമ്പോൾ നന്നായിട്ട് അനുഭവപ്പെടും കേട്ടോ. ദോ അയ്യോ, പൊങ്ങി പൊങ്ങി പൊങ്ങി, അയ്യോ പൊങ്ങിയേ, പൊങ്ങിപ്പോന്നേ. എന്താ പിള്ളേരെ ഒരു ഒച്ചയൊക്കെ കേൾക്കുന്നു ഫ്ലൈറ്റിനകത്ത്. അങ്ങനെ ദാ പൊങ്ങി കേട്ടോ. ഇനി നമുക്ക് താഴാൻ നേരം കാണാം. നമ്മൾ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന സീറ്റിൻ്റെ അവിടെ, ഞാനിത് അറിയാത്തവരോട് പറയാം കേട്ടോ, ഞാനും ഒക്കെ ഇപ്പം ആദ്യമായിട്ടൊക്കെ കയറിയപ്പോൾ ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു ഓരോ ഫ്ലൈറ്റിലെ കാര്യങ്ങൾ അറിയാൻ. ഇതിപ്പം നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ദാ ഇങ്ങനെ ബുക്സ് ഒക്കെ ഇങ്ങനെ വെച്ചേക്കും. അതൊക്കെ എടുത്തിങ്ങനെ നോക്കി ഇതിനകത്ത് ഓർഡർ ചെയ്യാം കഴിക്കാനുള്ളത്. ഞങ്ങൾക്ക് അങ്ങോട്ട് പോയപ്പം കുറേ സാധനങ്ങളൊക്കെ കഴിക്കാനുണ്ടായിരുന്നു, നമുക്കിതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നും രാത്രിത്തെ ഭക്ഷണം നമുക്കിതിനകത്ത് തന്നെ ഉണ്ട്. അത് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് പറഞ്ഞേക്കുന്ന കേട്ടോ. ചിലതിനകത്ത് ഓൾറെഡി ഭക്ഷണം കാണും. നമ്മളിത് പറഞ്ഞേക്കുന്ന ഭക്ഷണമാണ്. അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത ഭക്ഷണമായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിനകത്ത് ഭക്ഷണം ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിനകത്ത് നോക്കി ഇത് ഓരോന്നത്തിൻ്റെ വിലയൊക്കെ നമുക്ക് നോക്കിയെടുക്കാം. അതായത് ഇതാ ഇതിനകത്ത് ഇത് കണ്ടോ സാധനത്തിൻ്റെ ദേ കണ്ടോ ഓരോ വിലകളൊക്കെയുണ്ട്. ചോക്ലേറ്റ്, ഡോണട്ട്, ഇങ്ങനെ ഓരോ സാധനമുണ്ട്. അതിൻ്റെ ഓരോ ദിർഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇപ്പം ദിർഹവും ഒക്കെ എനിക്ക് നല്ലതായിട്ട് അറിയാം കേട്ടോ. ഞാൻ തന്നെ ഷോപ്പിംഗ് ഒക്കെ ഓരോ കാര്യത്തിനൊക്കെ നടത്തിയത്. അപ്പം ഇങ്ങനെ ഈ ഒരു പുസ്തകമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാ താഴെ പോയി എൻ്റെ കയ്യിൽ നിന്ന് ഒരു പുസ്തകം, സാധനം എവിടെ പോയെന്ന് നോക്കട്ടെ. അതങ്ങോട്ട് ഈ പിള്ളേരുടെ കാർട്ടൂണാണ്, കാർട്ടൂൺ പോലത്തെ, അത് അതിനടിയിലോട്ട് പോയി. എന്നിട്ടത് അതിങ്ങനെ വെച്ചേക്കും ടേബിൾ കേട്ടോ. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ നേരം ഇതാ ഇത് ഇങ്ങോട്ടാക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ എടുക്കുക, ഇതിങ്ങനെ താത്ത് വെക്കുക. ഇതാ ഇപ്പം ടേബിൾ രീതിയിലായി. ഇവിടെ വെച്ചാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. കഴിപ്പെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വെക്കുക, ഇത് അടച്ചു വെക്കുക, ഇങ്ങനെ വെക്കുക. ഓക്കെ ആയില്ലേ? എല്ലാവർക്കും മനസ്സിലായല്ലോ ജയ ചേച്ചിയുടെ ക്ലാസ്സുകൾ.
എൻ്റെ കയ്യിൽ നിന്ന് പോയ സാധനം ദേ ഇതാ. പിന്നെ ദേ ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയത്. പിന്നെ ദേ ഇത് കേട്ടോ, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതിൻ്റെ റൂൾസാണ് കേട്ടോ. ഓരോ റൂൾസാണ് ഇത് എഴുതിയേക്കുന്നത്. ഇത് മോൻ്റെ അടുത്ത്. പിന്നെ ചിലവർ ഛർദ്ദിക്കാനൊക്കെ വരുമ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കവർ വെച്ചിട്ടുണ്ട് കണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ കവറ്. ഇതാ, ഇത് നമ്മൾ ഛർദ്ദിക്കാൻ വരുന്നവർക്കൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളത് അതും വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അങ്ങോട്ട് പോയപ്പം ബാത്റൂമിലൊക്കെ പോയായിരുന്നേ. അങ്ങോട്ട് ഞങ്ങൾ പോയപ്പം ഞാൻ ഇതിൻ്റെ ബാത്റൂം കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കണ്ടിട്ടില്ല. ഇതിന് മുമ്പ് പോയപ്പോൾ ഒന്നും ബാത്റൂം ഒന്നും കണ്ടില്ലായിരുന്നു. അപ്പം അങ്ങോട്ട് ഞാൻ ബാത്റൂമിലൊക്കെ പോയി കണ്ടു. ഇനി ഒരവസരം നമുക്ക് കിട്ടുമെന്നൊന്നും അറിയില്ല, അതുകൊണ്ട് ബാത്റൂമൊക്കെ കണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് പുറത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ആകാശം മാത്രമേ ഉള്ളൂ. ഇവിടാണ് നോക്കിക്കോ, ഈ വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലെങ്കിൽ ചൂടൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതിങ്ങനെ താത്തിടാം കേട്ടോ, ഇങ്ങനെ താത്തിടാം. പിന്നെ നമുക്ക് കാഴ്ച, ഇപ്പം കാഴ്ചയൊന്നുമില്ല, ആകാശത്തെത്തിയില്ലേ, എന്ത് കാഴ്ച കാണാനാ. അപ്പം മൊത്തം മേഘം കൊണ്ട് നിറഞ്ഞിരിക്കുക കണ്ടോ. സൂര്യഭഗവാനാണെ നമ്മുടെ നേരെ നിപ്പുണ്ട് സൂര്യഭഗവാൻ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇതിനകത്തെ കാഴ്ചകൾ. ആഗ്രഹമുള്ളവർ കാണും, അറിയാൻ ആഗ്രഹമുള്ളവർ. എനിക്കങ്ങനായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ഞാൻ 6-ാമത്തെ പ്രാവശ്യം ഫ്ലൈറ്റിൽ കയറുന്നത് കേട്ടോ. ദൈവം അനുവദിച്ചാൽ ഇനിയും നമ്മൾ യാത്ര പോകുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇടയ്ക്ക് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ നോക്കിയൊക്കെ ഇരുന്നപ്പോൾ ദാ നമ്മുടെ ഭക്ഷണം കൊണ്ടുവന്നു കേട്ടോ. കാണിക്കടാ മോനെ. അതാ ഓരോരുത്തർക്ക് ഓരോന്നാണ് കേട്ടോ. ഇത് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നായിരുന്നു, അവിടെ പറഞ്ഞു വെച്ചേക്കുന്ന, നമ്മൾ പറഞ്ഞേക്കുന്ന കേട്ടോ. അപ്പം ഇതാ ഭക്ഷണമൊക്കെ കൊണ്ട് ഈ എയർ ഹോസ്റ്റസ് കൊണ്ട് തന്നു. എനിക്കിത് ഞങ്ങൾ വെച്ച് മാറി, മോനും എൻ്റെതും കൊടുത്തു. അപ്പം ഞാൻ ഇത് കൊടുത്തു. പിന്നെ അതിനൊപ്പം ഇതാ ഇത് വെള്ളം കണ്ടോ. പിന്നെ ഇതും കൂടെ എല്ലാവരെയും ഞാൻ കാണിച്ച് തരുന്നതാണ് കേട്ടോ. ദീപൂസിന് ദാ അവിടെ, ദീപൂസ് അവിടെ ഇരുന്ന് കഴിക്കുന്നു. ചേട്ടനൊക്കെ ദാ ഇവിടെ ഇരുന്ന് കഴിക്കാൻ പോന്നു. ഇവരാണ് ഭക്ഷണം കൊണ്ട് വരുന്നത്. അപ്പം നമുക്ക് കഴിക്കാം. എൻ്റെ ചിക്കൻ്റെ ആയിരുന്നു കിട്ടിയത് കേട്ടോ. ഞങ്ങൾ വെച്ച് മാറി. ചേട്ടൻ എനിക്കിത് തന്നു. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. എനിക്ക് ചിക്കനൊന്നും വേണ്ട, അതുകൊണ്ട് ഞാൻ ഇതാണ് കഴിക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ആഹാ, എൻ്റെ ഇഷ്ട ഭക്ഷണം. ദാടാ മോനെ, ആ, ഇത് അടിപൊളിയാട്ടോ, ഇത് അടിപൊളിയാട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമ്മുടെ കത്തിമുള്ളൊക്കെ എടുത്ത് നമുക്ക് തിന്നാം കേട്ടോ. ഇത് തുറക്കട്ടെ. ഇത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാ ഇത് തന്നെ വെക്കുന്നല്ലേ. ഓ ദൈവമേ, ഇതാ ഇതിനകത്തായിരുന്നു നമ്മുടെ ഈ സാധനം. അപ്പം നമുക്കിതിനെ തിന്നാം കേട്ടോ. കൊള്ളാം കേട്ടോ. നല്ല തണുപ്പാ എല്ലാ സാധനത്തിനും കേട്ടോ. ഞാൻ ടേസ്റ്റി അല്ലേ? അപ്പൊ കഴിക്കട്ടെ. ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളേ? എന്ത് ഭംഗിയിലാ വെച്ചേക്കുന്നത് നോക്കിക്കേ. മുന്തിരിങ്ങ എന്താ
Hot water you can add. Because it is not here, sorry.
എടുത്തോ. അവൻ എന്റെ അടിച്ചോണ്ട് പോകുന്നുണ്ട്. കഴിച്ചോട്ടോ. എനിക്ക് നിറയും നീ കഴിച്ചാലും. ഇതെന്താന്നറിയത്തില്ല, നോക്കട്ടെ. ഇത് സൂപ്പറാട്ടോ. ഇത് കിവി എന്ന് പറയുന്ന സാധനം അല്ലേ? ഫ്രൂട്ട്സ് അടിപൊളിയാട്ടോ. അപ്പം ഞാൻ കഴിക്കട്ടെ. ഇങ്ങനെയാണ് അവർ ഭക്ഷണം കൊണ്ടുവരുന്നത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നമുക്ക് ഫുഡിന് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചോദിക്കാം. അങ്ങനെ നമ്മൾ ഇരുട്ടിലോട്ടായി കേട്ടോ. സമയം ഇപ്പം എത്രയാ?
നാട്ടിലെ 7:10.
7:10 നാട്ടില്.
ഇവിടെ
5:37 അല്ലേ?
5:37.
ആ, നമ്മുടെ ഇതിനകത്ത് ഇവിടെ 5:37. ഇതാ നോക്കിക്കേ, അപ്പോഴത്തേക്കും നമ്മുടെ സൂര്യഭഗവാനൊക്കെ ദാ അസ്തമിച്ചങ്ങ് പോയി കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റിന്റെ വാലിനറ്റത്ത് കിടന്ന് അവനങ്ങനെ വെട്ടിത്തിളങ്ങുന്നതോ ലൈറ്റും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ സ്റ്റാറൊക്കെ ഞങ്ങൾ മേളിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നേ. എന്ത് രസമാട്ടോ സ്റ്റാർ. നമ്മുടെ നക്ഷത്രങ്ങൾ അങ്ങനെ നിൽക്കുന്ന ഫുള്ളായിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് അധികം കാണുന്നില്ല, വീഡിയോയിൽ അങ്ങനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ നക്ഷത്രമൊക്കെ നോക്കിയിരിക്കുക. ബീച്ചിന്റെ അവിടെ കപ്പലിന്റെ വെട്ടമാണോ എന്നാന്നറിയത്തില്ല, എന്തൊക്കെയോ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ബീച്ചിന്റെ മുകളിൽ കൂടെ വന്നപ്പം നമ്മൾ സർവ്വ കാര്യങ്ങളും നമ്മുടെ ഇതിനകത്തൂടെ കണ്ടു കേട്ടോ. കരയും കടലും എല്ലാം കണ്ട് ഇപ്പം നമ്മൾ കരയിലോട്ട് കയറി.
നിറയെ എന്തൊക്കെ ബീച്ച് ഷിപ്പ് ലൈറ്റൊക്കെ ഷിപ്പ് വന്ന് കിടക്കുന്നതായിരിക്കും, എന്തിന്റെയാണെന്നറിയില്ല. അതെല്ലാം കണ്ടു കേട്ടോ. ഇപ്പൊ കരയെ കൂടാണ് നമ്മൾ പോകുന്നത്. കരയിലോട്ട് കയറി. അങ്ങനെ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് എത്തി. ദാ എല്ലാവരും ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നു. ഞങ്ങൾ ഇറങ്ങാം, കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയാൽ മതിയല്ലോ. നമ്മുടെ ചേട്ടൻ ദാ ഇറങ്ങാൻ റെഡിയായി. ഞങ്ങളിനി ഇവിടെ നിന്ന് തിരിച്ചു പോവാം ദുബായിക്ക് കേട്ടോ. ഇവിടെ ആണെങ്കിൽ എത്തിയ വിവരം ആൾക്കാരോടെല്ലാവരും അറിയിക്കുവാണ്. എല്ലാവരെയും ആരെയൊക്കെയാണെന്ന് ആർക്കറിയാം. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ഞങ്ങളങ്ങനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തി കൂട്ടുകാരെ. എടി നമ്മൾ എത്തിയില്ലേടി നെടുമ്പാശ്ശേരിയില്?
ആ, എത്തി എത്തി. ഫോണിനകത്ത് കണ്ണെടുത്ത് ഇത്ര നേരം ഫോണിന് അനക്കമൊന്നും ഇല്ലാതിരിക്കുമായിരുന്നു.
അപ്പൊ ഞാനും നിർത്തിയേക്കാം അല്ലേ?
നിർത്തടി.
അപ്പം നമ്മുടെ എല്ലാ സന്തോഷങ്ങളും തീർന്നില്ല, ഇനിയും പുറകെ വരുന്നതായിരിക്കും.
തീർന്നില്ല.
അതുകൊണ്ട് ഇന്നത്തെ പിന്നെ ദുബായ് സന്തോഷം ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും നമ്മുടെ ചാനലിനെ
പറഞ്ഞ് വേറെ വന്നു. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.
പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ഇന്ന് ഞങ്ങൾ വീഡിയോ ഇട്ടില്ല കേട്ടോ, നാളെ തന്നെ.
ബൈ ബൈ.
ബായ്. കാർ എടുക്കാൻ പോയിക്കോ എല്ലാവരും കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാവർക്കും അറിയാലോ, ആരും കാണാത്ത പോലാണല്ലോ എയർപോർട്ടൊക്കെ അല്ലേ. അപ്പം നമുക്ക് നാളെ തന്നെ കാണാം.
കാണാം. ബൈ.
ബായ്.